മലയാളത്തിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കൊണ്ട് എപ്പോഴും തിളങ്ങി നിൽക്കുന്ന താരമാണ് ദർശന രാജേന്ദ്രൻ. ഇപ്പോഴിതാ ആന്തോളജി ചിത്രമായ ആണും പെണ്ണും എന്ന സിനിമയിലെ ആഷിഖ് അബു സംവിധാനം ചെയ്ത റാണി എന്ന സെഗ്മെന്റിലെ ഇന്റിമേറ്റ് രംഗത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ദർശന രാജേന്ദ്രൻ. വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ ചിത്രമായിരുന്നു ആണും പെണ്ണും. മാത്രമല്ല, ഇന്റിമേറ്റ് സീനുകൾ ചെയ്യുമ്പോൾ പലപ്പോഴായി നായികമാർ നേരിടുന്ന സോഷ്യൽ മീഡിയ ബുള്ളിങ്ങും ദർശന നേരിട്ടിരുന്നു. ഉണ്ണിയാർ എഴുതിയ പെണ്ണും ചെറുക്കനും എന്ന ചെറുകഥയെ ആസ്പദമാക്കിയാണ് ആഷിഖ് അബു ചിത്രമൊരുക്കിയത്. തന്റെ ശരീരവും ശബ്ദവുമെല്ലാം തന്റെ ടൂൾ മാത്രമാണെന്നാണ് ദർശന രാജേന്ദ്രൻ പറയുന്നത്. ആ സിനിമയിലെ ബാക്കി സീനുകൾക്ക് വേണ്ടി എടുത്ത തയ്യാറെടുപ്പുകൾ തന്നെയാണ് ഇന്റിമേറ്റ് സീനിന് വേണ്ടിയും താൻ എടുത്തതെന്നും ദർശന രാജേന്ദ്രൻ പറയുന്നുണ്ട്. സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നത് തുണിയില്ല എന്നതുകൊണ്ട് തന്നെ തനിക്ക് തുണി വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നും ദർശന ചോദിക്കുന്നു. ആണും പെണ്ണും എന്ന ചിത്രത്തിലായിരുന്നു താൻ ആദ്യമായി ഒരു ഇന്റിമേറ്റ് സീൻ ചെയ്യുന്നത് പോലും. എങ്ങനെയാണ് ആ സീൻ ഷൂട്ട് ചെയ്യുന്നതെന്നതും തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഷോർട്ട് സ്റ്റോറി വായിക്ക്, എന്നിട്ട് വിളിക്കെന്നായിരുന്നു സംവിധായകൻ ആഷിഖ് അബു തന്നോട് പറഞ്ഞതെന്നും ദർശന ഓർക്കുന്നു. ഷോർട്ട് സ്റ്റോറി വായിച്ചപ്പോൾ നല്ല രസമുള്ള ഒരു കഥ എന്നാണ് തനിക്ക് തോന്നിയത്. എന്തായാലും തനിക്ക് ആ സിനിമ ചെയ്യണമെന്ന് തന്നെയാണ് അപ്പോൾ തോന്നിയതെന്നും തനിക്ക് വേറെ ചോദ്യങ്ങളൊന്നുമില്ലായിരുന്നുവെന്നും ദർശന പറയുന്നു. ആഷിഖ് അബു എന്ന സംവിധായകനിലും ഷൈജു ഖാലിദ് എന്ന സിനിമാറ്റോഗ്രാഫറിലും റോഷൻ എന്ന കോ ആക്ടറിലും വലിയ വിശ്വാസമുണ്ടായിരുന്നു. ആ മൂന്ന് പേരെയും താൻ അത്രയും അധികം റെസ്പെക്ട് ചെയ്യുന്നുണ്ടെന്നും അത്രയും സേഫായിട്ട് തോന്നുന്ന ആൾക്കാരാണ് അവരൊക്കെയെന്നും ദർശന പറയുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് അങ്ങനെയുള്ള ചോദ്യങ്ങൾ പോലും ഇല്ലായിരുന്നു. ആ സിനിമയിലെ ബാക്കി സീനുകൾക്ക് വേണ്ടി എടുത്ത തയ്യാറെടുപ്പുകൾ തന്നെയാണ് ആ ഒരു സീനിന് വേണ്ടിയും താൻ നടത്തിയിട്ടുള്ളത്. ആ സിനിമയെ താൻ അങ്ങനെ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. താനും റോഷനും കോളേജിലിരുന്ന് സംസാരിക്കുന്ന സീൻ ഷൂട്ട് ചെയ്തതുപോലെ തന്നെയാണ് ആ ഇന്റിമേറ്റ് സീനും എടുത്തത്. അത് ഹ്യൂമൻ നേച്ചറിന്റെ ഭാഗമാണെന്നും അത് വലിയൊരു സംഭവമാക്കേണ്ട ആവശ്യമില്ല എന്നും ദർശന പറയുന്നു. അങ്ങനെ തന്റെ ശരീരവും തന്റെ ശബ്ദവുമെല്ലാം അഭിനയിക്കാനുള്ള ടൂൾ മാത്രമാണ് എന്നാണ് താൻ കരുതുന്നത്. ആ ചിന്ത തനിക്ക് നാടകത്തിൽ നിന്നും കിട്ടിയതാണ്. അത് എന്തൊക്കെ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയെല്ലാം താൻ ഉപയോഗിക്കും. തന്റെ ചിന്തയിൽ ആ കഥാപാത്രം മാത്രമേ ഉള്ളൂ. കഥാപാത്രം ആ സമയത്ത് ഈ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ തനിക്ക് തുണി വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സീനിൽ എഴുതിയിരിക്കുന്നതും തുണിയില്ല എന്ന് തന്നെയാണ്. അതിൽ മറ്റൊരു ചർച്ചയില്ലല്ലോ എന്നും മറ്റെല്ലാ സീനുകളും പോലെ തന്നെയായിരുന്നു ആ ഭാഗവും എന്നാണ് ഈ അടുത്തൊരു ഓൺലൈൻ ചാനൽ നൽകിയ അഭിമുഖത്തിൽ ദർശന രാജേന്ദ്രൻ പറഞ്ഞത്. അതേസമയം ദർശനയുടെ റിലീസാകാനൊരുങ്ങുന്ന ചിത്രമാണ് പാരഡൈസ്. റോഷൻ മാത്യു ആണ് ചിത്രത്തിലെ നായകൻ. ഭാഗ്യതാരങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന രണ്ടുപേരാണ് റോഷൻ മാത്യുവും ദർശന രാജേന്ദ്രനും. അഭിനയിക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ മിനിമം ഗ്യാരണ്ടിയിൽ വിജയം ഉറപ്പാക്കുന്നു എന്നതാണ് ഇവരുടെ പ്രത്യേകത. അത്തരത്തിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച് ബുസാൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ വരെ അവാർഡ് നേടിയ ചിത്രമാണ് പാരഡൈസ്. പ്രസന്ന വിതാനഗെയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. മലയാളം, ഇംഗ്ലീഷ്, സിംഹള ഭാഷകളിലായാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. റോഷനും ദർശനയ്ക്കും പുറമെ ചിത്രത്തിൽ പ്രശസ്ത ശ്രീലങ്കൻ അഭിനേതാക്കളായ മഹീന്ദ്ര പെരേര, ശ്യാം ഫെർണാണ്ടോ തുടങ്ങിയവരും അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.